Hello friends, welcome back to our channel. ഇനി നമുക്കൊരു ഷവർമ ഉണ്ടാക്കാം. അതിനായിട്ട് കുനുകുനാന്നരിഞ്ഞിട്ടുള്ള തക്കാളി, കുക്കുംബർ, നീളത്തിൽ കനം കുറച്ചരിഞ്ഞിട്ടുള്ള ക്യാരറ്റ്, ക്യാബേജ്, വറുത്തെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയ chicken, mayonnaise, tomato sauce, French fries. ആദ്യം തന്നെ നമ്മുടെ പച്ചക്കറിയിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ശേഷം അതിലോട്ട് നമ്മുടെ മയണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റുമാലി റൊട്ടിയാണ്. ഇതിലോട്ട് നമുക്ക് ഫില്ലിംഗ് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് സോസ് റുമാലി റൊട്ടിയിൽ സ്പ്രെഡ് ചെയ്യാം. അതിനുശേഷം കുറച്ച് മയണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഫില്ലിങ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഫില്ലിങ്ങിന് മുകളിലായിട്ട് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ടൊമാറ്റോ സോസ്, കുറച്ച് മയണൈസ് നമുക്കിതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് റാപ്പ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. Rumali roti, tomato sauce, French fries എന്നിവ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ channel like, share and subscribe. Thank you.